ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. മഹാശിവരാത്രിയുടെ ശാസ്ത്രീയത. ജ്ഞാനയോഗി മണികണ്ഠ സ്വാമികൾ അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ലൂമിനി ഫെറസ് ഈത്തർ എന്ന ഒരു ബ്രഹ്മാണ്ഡ ശക്തി ഭൂമിയിലേക്ക് ഒരു റോക്കറ്റ് വേഗത്തിൽ എത്തുന്നത് ഈ ദിവസമാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശിവരാത്രി ദിവസം ആഹാരം ഉപേക്ഷിച്ച് ഉറങ്ങാതെ ഈ ശക്തിയെ സ്വീകരിക്കണം. ഭാരതത്തിൽ ഈ ശക്തി എത്തുന്നത് പന്ത്രണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ള സമയത്തിലാണെന്ന് പറയപ്പെടുന്നു. ഈ സമയം നിവർന്നിരുന്ന് നമുക്ക് ധ്യാനം ചെയ്യാം. നിവർന്നിരിക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ആഹാരം ഉപേക്ഷിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മുടെ ശരീരം ഈ ശക്തിയെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. ആഹാരം കഴിച്ചാൽ അത് ദഹിക്കാനുള്ള ശ്രമത്തിലായിരിക്കും ശരീരം. നമ്മുടെ എല്ലാ വ്രതാനുഷ്ഠാനങ്ങൾക്കു പിന്നിലും ഋഷീശ്വരന്മാർ ഒരു രഹസ്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പവഴിയിൽ കഥാരൂപത്തിൽ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഭാരതത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് തനിക്ക് അറിഞ്ഞിട്ടുള്ള അറിവ് മറ്റുള്ളവരിലും എത്തണമെന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതം വിശ്വഗുരുവായി മാറുന്നതും. ഋഷീശ്വരന്മാർ അനേകം വർഷങ്ങൾ തപസ്സു ചെയ്ത് കണ്ടുപിടിക്കുന്ന ഇത്തരം അറിവുകളാണ് ഭാരതത്തിൻ്റെ എന്നും സമ്പത്ത്. വിദേശ രാജ്യങ്ങൾ ശാസ്ത്രജ്ഞന്മാരിൽ മാത്രം ഇത്തരം അറിവുകൾ നിക്ഷിപ്തമാവും. അവർ പുറത്തു പറയില്ല. ജ്യോതിഷം മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം ഭൂമിയുടെ ഭ്രമണപഥം എലപ്റ്റിക്കൽ ഷേപ്പാണെന്ന്. രണ്ട് എലപ്റ്റിക്കൽ പാത്തുണ്ട്, ഒന്ന് ചെറുത് മറ്റേത് വലുത്. വലിയ പദത്തിൽ നിന്നും ചെറിയ പദത്തിലേക്കുള്ള മാറ്റമാണ് ശിവരാത്രി ദിവസം നടക്കുന്നത്. ഈതർ ശക്തിയും രണ്ടു വിധമുണ്ട്. സ്പ്രിങ് എന്നും ഫാൾ എന്നും പറയും. സ്പ്രിങ് ശക്തി കൂടുതലാണ്, ഫാൾ ശക്തി കുറവാണ്. ഇത് എല്ലാ മാസവും ഫാൾ ശക്തി അനുഭവപ്പെടും. പക്ഷെ സ്പ്രിങ് ഈത്തർ ശക്തി വർഷത്തിലൊരിക്കൽ മാത്രമേ ഭൂമിയിൽ എത്തുന്നുള്ളൂ. അത് കുംഭമാസത്തിലെ ശിവരാത്രി ദിവസം മാത്രമാണ്. കാരണം ഈ ശക്തി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് സഞ്ചരിക്കും, ഭൂമി കിഴക്കിൽ നിന്ന് പടിഞ്ഞാറോട്ടും സഞ്ചരിക്കും. അതുകൊണ്ട് മുഴുവൻ ശക്തി ശിവരാത്രി ദിവസമാണ് ലഭ്യമാവുക. നൂറ്റി എൺപത് ഡിഗ്രിയിൽ എത്തുന്നത് ചിങ്ങമാസത്തിലാണ്. അപ്പോൾ ഈതറിൻ്റെ കുറഞ്ഞ ശക്തി ഭൂമിക്ക് ലഭിക്കും. മഹാശിവരാത്രി ദിവസം ഭൂമി, സൂര്യൻ, ചന്ദ്രൻ ഒരേ നേർരേഖയിൽ എത്തും എന്നുള്ളതാണ്. ഈ ശക്തി സഹസ്രാരത്തിലൂടെ പീനിയൽ ഗ്ലാൻഡിലെ ആനന്ദകോശത്തിലെത്തി പല നല്ല ഹോർമോണുകളെയും ഉൽപ്പാദിപ്പിക്കും. അങ്ങനെ നമ്മുടെ ഡി എൻ എയിലുള്ള കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കും.
ശിവരാത്രി ദിവസം മുഴുവനും ഈ ശക്തി ഭൂമിയിലേക്ക് പ്രവഹിക്കും. പക്ഷേ പകൽ സൂര്യന്റെ പ്രഭാവം ശക്തിയെ കുറയ്ക്കും. രാത്രി ഒമ്പത് മണിയാവുമ്പോഴാണ് മെലറ്റോണിൻ എന്ന ദ്രാവകം ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത്. രാത്രി ഒമ്പത് മണി മുതൽ പകൽ രണ്ട് മണി വരെ ഈ ശക്തി അധികമായി അനുഭവിക്കാൻ കഴിയും. നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം ശാസ്ത്രീയത രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവർ അംഗീകരിക്കൂ. ഈ എ ഐ യുഗത്തിൽ ജീവിക്കുമ്പോൾ ആത്മീയതയും ശാസ്ത്രീയതയും ഒരുമിച്ച് കൊണ്ടുപോവാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ വരും തലമുറയെ മയക്കുമരുന്ന് പോലെയുള്ള ദുസ്വഭാവങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയൂ. ഭാരതത്തിലെ എല്ലാ ആചാരങ്ങൾക്കും ശാസ്ത്രീയത ഉണ്ടെന്നുള്ളത് പകൽ പോലെ സത്യമാണ്. നന്ദി, നമസ്കാരം.